അവനൊരു സ്റ്റേറ്റ്മെന്റ് അതൊക്കെ പെണ്ണുങ്ങളെല്ലാം പെടുത്താൻ വേണ്ടി നടക്കണ. നിന്നെ ഏത് പെണ്ണാ പറഞ്ഞത്? നീ അങ്ങാട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ഇപ്പോ ഇവനായിട്ട് ഞാൻ സംസാരിക്കണം. ദേഹത്ത് ഞാൻ പറഞ്ഞില്ലേ, ദേഹത്ത് കുഴഞ്ഞ് തട്ടിമുട്ടികളായിട്ട് സംസാരിക്കാറുണ്ടോ?
ആരാ?
അപ്പൊ എനിക്കിഷ്ടമുള്ളതൊരു കാര്യമാണ്, എന്നെ ഒരു പരിധി കൂടുതൽ ഒരാൾ തഴുകുകയും തുടങ്ങുകയും ചെയ്യണം.
ആ.
ഞാനത് പലപ്പോഴും പറയാറുണ്ട്. പിന്നെ നീ ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് പിന്നെ ആ റോട്ടിൽ കിടന്നുള്ള അഭ്യാസം ആ പെൺകുട്ടിക്കും പറ്റില്ലേ?
ഏ,
ആ പെൺകുട്ടി നീ ഞാൻ നിന്റെ ഇന്റർവ്യൂ ഒക്കെ ട്രോളിന്റെ ഇടയിൽ
അത് മറ്റേ നമ്മള്
ഇതായിരിക്കും ഏറ്റവും വൈറലാവണം.
കാണാറുണ്ട്.
പറഞ്ഞിട്ട് ചെയ്തതാണ്.
ആദ്യം ഒരു നിലപാടില്ലേ? പിന്നെ ഈ കോമാളിത്തരം കാണിച്ചിട്ടല്ല ജീവിക്കാൻ പഠിക്കും.
എന്താ പറയാനുള്ളത് പെരേരക്ക്?
ആളാവാനായിട്ട് കോമാളിത്തരം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ,
ആളായതല്ല, ആ പെൺകുട്ടിയെ ഒരു ഷോർട്ട് ഫിലിം കഴിഞ്ഞപ്പോഴേ.
പെരേരക്ക് എന്താ പറയാനുള്ളത്?
ആറാട്ടണ്ണ ഞാൻ പറയട്ടെ, കോമാളിത്തരം കാണിച്ചാൽ അതിന്റെ പുറകെ വരാൻ വേണ്ടി കുറേ പേരുണ്ടാവും, മനസ്സിലായില്ലേ? അത് ആ കോമാളിത്തരത്തിനടിയിൽ തന്നെ കമന്റും വേണ്ടി എന്റെ കമന്റും ഞാൻ വായിക്കാറുണ്ട്, നിന്റെയൊക്കെ കമന്റും വായിക്കാറുണ്ട്. ഈ കമന്റിന് വേണ്ടി, നെഗറ്റീവ് കമന്റിന് വേണ്ടി മാത്രമായിട്ട് നിന്റെയൊക്കെ വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് നീ വലിയ, ഞാനാണെങ്കിൽ പോലും എന്റെ ജോലിയാണ് ഞാൻ നോക്കുന്നത്, ഫൈറ്റ്.
ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അത് ചെയ്യുക, നിനക്ക് ആക്ടിങ് ഉണ്ട് അത് ചെയ്യുക, അല്ലാണ്ട് വെറുതെ വന്നിട്ട് കോമാളിത്തരം കാണിച്ചിട്ട് ആളാവാൻ നിൽക്കും. ഞാൻ അന്നും പറഞ്ഞു, നീ നീയായിട്ട് ജീവി.
എന്നെ കെട്ടണമെന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തിയാണ്, അതുകൊണ്ട് ആ വീഡിയോ ഇട്ടത് ഞാൻ. മനസ്സിലായി. ഷോർട്ട് ഫിലിം കഴിഞ്ഞാൽ പോയാൽ മതിയായിരുന്നു.
ഇതിന്റെ കൂട്ടത്തിലൊന്നും എന്നെ ഇട്ടേക്കരുത്, ഈ വീഡിയോ ഇടുകയും വേണ്ട, മനസ്സിലായില്ലേ? ഞാനിത് മുഖത്തോക്കി പറഞ്ഞെന്നുള്ളൊരു കാര്യം മുഖത്തോക്കി പറഞ്ഞു, അത്രേ ഉള്ളൂ.
അതേപോലെ വേറെ ഒന്നുണ്ട്, വേറെ ഒന്നുണ്ട്.
എന്താണെന്നറിയോ, വ്യക്തിത്വം എന്ന് പറയുന്ന സാധനമുണ്ട്.
നന്ദകുമാരായിട്ട് ഫിലിം ചെയ്യാൻ പോവാണ്.
ആരുടെ കൂടെ വേണമെങ്കിലും ചെയ്തോട്ടെ, മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ പറയാൻ പാടില്ലാത്തെല്ലാം പറയുന്നുണ്ട്, ആ പെൺകുട്ടി അതേപോലെ ഉണ്ട്.
ക്രിസ്റ്റഫർ അണ്ണാ നോക്കിയതാണ്.
ഓരോരുത്തർക്കും ഓരോ സാഹചര്യം ഉണ്ട്, അതനുസരിച്ചാ പെരുമാറണം. ഇവരതൊക്കെ അൺലിമിറ്റഡ് ആക്കി
നമ്മള് മറ്റേ എന്നോട് ചാറ്റ് ചെയ്ത് ചാറ്റ് ഉണ്ട്, വൃത്തിയുടെ ചാറ്റാണ്, നമുക്ക് തെളിവുണ്ട്. മനസ്സിലായി.
ഇവന്റെ ഒരു
പോടെ.
എടാ, നീ ഇപ്പഴും ആ കാര്യത്തിലേക്ക് ഉറച്ചിരിക്കുകയാണ്.
അപ്പത്തിര കൊണ്ടാണ്.
ആ, ഉറച്ചൊക്കെയാണ്.
ഏ
കാരണം അത് എന്നോട് ആദ്യമായിട്ട് ചാറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം ചാറ്റ് അത് ഹൈഡ് ചെയ്തിരിക്കുകയാണ്.
എടാ, ഇതിനകത്ത് പ്രശ്നമുള്ളതെന്നറിയോ?
ആ,
അവള് കേരള കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ വേറെ ഒന്നും,
കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം പല രീതിയിലും നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അപ്പൊ ചെയ്യുന്ന
വേറൊന്നുമില്ല. നീ ഇപ്പൊ പുറത്ത് കിടക്കുന്ന പോലെ അത്ര സിമ്പിളൊന്നും അല്ല. ഈ
പരസ്പരം സമ്മതത്തോടെയാണ് റീൽസ് ഒക്കെ ചെയ്തത്.
സിനിമയെ കാണുന്ന കോടതിയല്ല റിയൽ കോടതി.
റീൽസ്. ആ.
കേട്ടാ, സിനിമയെ കാണുന്ന കോടതിയല്ല റിയൽ കോടതി. നമ്മുടെ ലൈഫിനെ സ്പോയിലാവും. നീ.